ഇസ്തിഗ്ഫാർ കൊണ്ട് പാപമോചനം മാത്രമല്ല, മറ്റു പലതും ലഭിക്കുമെന്ന് എത്ര പേർക്കറിയാം? ഉപജീവനം, സമാധാനം, സ്നേഹം, എന്തിന് മഴ വരെ നമുക്ക് ലഭിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂഹിലെ പത്ത് പതിനൊന്ന് വചനങ്ങളിൽ നൂഹ് നബി അലൈഹിസ്സലാം തന്റെ സമുദായത്തോട് ഉപദേശിച്ചു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, എങ്കിൽ നിങ്ങൾക്കവൻ മഴ സമൃദ്ധമായി വർഷിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഒരുപാട് പാപങ്ങൾ ചെയ്തുപോയി എന്ന്? നിങ്ങൾ ആകാശത്തോളം പാപങ്ങൾ ചെയ്തു പോയാലും നിങ്ങളുടെ ഹൃദയം പൊട്ടിയുള്ള ഒരു അസ്തഗ്ഫിറുല്ലാഹ് മതിയാകും റബ്ബ് ആ പാപങ്ങൾ മൊത്തം മായ്ച്ചു കളയുവാൻ. കാരണം റബ്ബ് ഗഫൂറും ഗഫാറുമാണ്. ജീവിതത്തിൽ ഒരു പാപവും ചെയ്യാത്ത നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിനേന നൂറ് തവണയെങ്കിലും ഇസ്തിഗ്ഫാറിനെ തേടിയിരുന്നു. നമ്മളോ?